ഓസ്കാർ നമ്മളെല്ലാവരും സ്വപ്നം കാണുന്നതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഓസ്കാർ എപ്പോഴാണ് സംഭവിച്ചത്, എങ്ങനെയാണ് സംഭവിച്ചത്, ഇപ്പോൾ കാണുന്ന ഓസ്കാർ പുരസ്കാരം എങ്ങനെ ഉണ്ടായി എന്നുള്ളതെല്ലാം ഇപ്പോഴും നമുക്കറിയുന്നില്ല. യഥാർത്ഥത്തിൽ ഓസ്കാറിന്റെ ചരിത്രം നമ്മളെ എല്ലാവരും ത്രസിപ്പിക്കുന്നതാണ്. ലോകത്തിലെ എല്ലാ സിനിമാക്കാരും ആഗ്രഹിക്കുന്ന ഓസ്കാറിന്റെ കഥയറിയാൻ നിങ്ങൾക്കും ആഗ്രഹമുണ്ടായില്ലേ? നമ്മൾ യഥാർത്ഥത്തിൽ കാണുന്ന ഓസ്കാർ ഇപ്പോൾ കാണുന്നത് പോലെ ആയിരുന്നില്ല. യഥാർത്ഥത്തിൽ വളരെയധികം പ്രയത്നവും അതുപോലെ തന്നെ പല കലാവിരുതുകളും പ്രകടിപ്പിച്ച ഒരു ശില്പം തന്നെയാണ് ഓസ്കാർ ശില്പം. ഓസ്കാർ സ്വന്തമാക്കുക എന്നുള്ളത് മലയാളവും അതുപോലെ തന്നെ തമിഴ്, തെലുങ്ക് എല്ലാ ഇൻഡസ്ട്രിയിലുമുള്ള നടന്മാർക്കും സിനിമ ആഗ്രഹികൾക്കും സിനിമ മോഹികൾക്കും വളരെ വലിയ സ്വപ്നം തന്നെയാണ്. യഥാർത്ഥത്തിൽ ഓസ്കാറിന്റെ കഥ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് മാത്രം വന്നിരിക്കുന്ന വ്യത്യസ്തമായ ഒരു കാര്യങ്ങളിൽ ഉൾക്കൊണ്ടുകൊണ്ട് അതിനുശേഷം വളരെ വലിയ രീതിയിൽ ആഘോഷിക്കുന്ന ഒരു ഇവന്റാണ്. യഥാർത്ഥത്തിൽ നമുക്ക് ഇന്ന് ഓസ്കാറിന്റെ ചരിത്രവും അതുപോലെ തന്നെ ഈ ശില്പത്തിന്റെ പ്രത്യേകതകളും അറിയാം.